കേരളത്തിലെ മണ്ണിൽ നിന്ന് ഉയർന്നു പൊങ്ങിയ പുണ്യനക്ഷത്രമാണ് വിശുദ്ധ അൽഫോൺസ. ഭാരതത്തിൽ നിന്ന് കത്തോലിക്ക സഭയിലെ ആദ്യത്തെ വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ട സിസ്റ്റർ അൽഫോൺസ സഹനങ്ങളെ പുഞ്ചിരിയോടെ നേരിട്ട ഒരു ജീവിതത്തിന്റെ ഉത്തമ മാതൃകയാണ്. ചെറുപ്പം മുതലേ രോഗങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞതായിരുന്നു അവരുടെ ജീവിതം. എങ്കിലും അതൊന്നും ദൈവത്തിലുള്ള അവരുടെ വിശ്വാസത്തെ തളർത്തിയില്ല. ഓരോ വേദനയും യേശുവിനോടുള്ള സ്നേഹത്തിന്റെ ബലിയായി അവർ സമർപ്പിച്ചു. സന്തോഷത്തോടു കൂടി കഷ്ടതകൾ സഹിക്കുക എന്നതായിരുന്നു അവരുടെ ജീവിതവ്രതം. നമ്മുടെ ജീവിതത്തിൽ വേദനകളും പ്രതിസന്ധികളും വരുമ്പോൾ വിശുദ്ധ അൽഫോൺസയുടെ ജീവിതം നമുക്കൊരു വലിയ പ്രചോദനമാണ്. സഹനങ്ങളെ എങ്ങനെ ക്രിയാത്മകമായി ഉപയോഗിക്കാമെന്നും ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴടങ്ങാമെന്നും അവർ നമ്മെ പഠിപ്പിച്ചു. അവരുടെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ദൈവകൃപയാൽ ഏത് കഷ്ടപ്പാടുകളെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ്. വിശുദ്ധ അൽഫോൺസയുടെ മാതൃക പിൻപറ്റി സ്നേഹത്തിലും സഹനത്തിലും പ്രത്യാശയിലും വളരാൻ നമുക്ക് പരിശ്രമിക്കാം.